സ്വന്തം ഭാര്യയുടെ സൗന്ദര്യം കാണണമെങ്കിൽ അയൽക്കാരന്റെ ജനലിലൂടെ നോക്കണമെന്ന് ആരോ പറഞ്ഞിട്ടുണ്ട്. സ്വന്തം കണ്ണ് ശരിയല്ലാതെ ഏത് ജനലിലൂടെ നോക്കിയിട്ടും ഒരു കാര്യവുമില്ല. ഒരുപാട് എഴുതപ്പെട്ടിട്ടുണ്ടെങ്കിലും വാഴ്ത്തപ്പെട്ടിട്ടുണ്ടെങ്കിലും പല ഭർത്താക്കന്മാർക്കും ഭാര്യ എന്നത് വെറൊരു ഉപകരണം മാത്രമാണ്. വില കൊടുക്കാതെ വാങ്ങാൻ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും വില കൂടിയ വസ്തുവാണ് ഭാര്യ. കേവലം ഭാര്യ എന്ന രണ്ടക്ഷരത്തിൽ ഒതുക്കിക്കളഞ്ഞ വർണ്ണിക്കാൻ കഴിയാത്ത വിസ്മയം. നിശ്ചയം കഴിയുമ്പോൾ അവളോട് ദിവസങ്ങളും മണിക്കൂറുകളും സംസാരിക്കുന്നു. സമയമുണ്ടാക്കി കാണാൻ ശ്രമിക്കുന്നു. കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മുന്തിയത് തന്നെ അവൾക്ക് വാങ്ങിക്കൊടുക്കുന്നു. വിവാഹത്തിന് മുമ്പേ നട്ടപ്പാതിരയ്ക്ക് മാത്രം വീട്ടിൽ വന്നിരുന്നവർ വിവാഹം കഴിഞ്ഞ രാത്രി കനക്കുമ്പോഴേക്കും വീടണയുന്നു. ഓരോ കാരണങ്ങൾ പറഞ്ഞ് വീട്ടിൽ തന്നെ ഇരിക്കാൻ ശ്രമിക്കുന്നു. ഒഴിവു ദിവസങ്ങൾ ഭാര്യയെ കൂട്ടി പുറത്തേക്ക് പോകുന്നു. സുഹൃത്തുക്കളോടൊപ്പം സെക്കൻഡ് ഷോയ്ക്കും രാത്രി വൈകിട്ടുള്ള ഗാനമേളയ്ക്കും തുടങ്ങിയെല്ലാം ഉപേക്ഷിക്കുന്നു. നാല് ദിവസത്തിന് ഭാര്യ അവളുടെ വീട്ടിൽ പോയാൽ പിന്നെ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ ഒരു നിരാശയാണ്, ഒരു വീർപ്പുമുട്ടലാണ്. നാല് ദിവസത്തിന് പോയവളെ രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും തിരികെ കൊണ്ടുവരുന്നു. ഇനി അഞ്ചാറ് വർഷം കഴിഞ്ഞ് രണ്ടും മൂന്നും കുട്ടികളൊക്കെ ആവുമ്പോഴേക്കും ആ ഭർത്താവ് ഒരുപാട് മാറിയിരിക്കും. കാലത്തെ തുടങ്ങും, എന്റെ ഷർട്ട് അയൺ ചെയ്തില്ലേ നീ? ഇവിടെ ഉണ്ടായിരുന്ന എന്റെ പേഴ്സ് എവിടെ? ഓ, ബ്രേക്ക്ഫാസ്റ്റ് ഇതുവരെ റെഡി ആയില്ലേ? വിളമ്പിക്കൊടുത്താലോ, ഓ ഇന്നും ഉണക്ക സാമ്പാറും ദോശയാണല്ലോ. ഇങ്ങനെയൊക്കെ പറയെങ്കിലും വയറ് നിറച്ച് കഴിച്ച് എമ്പൊക്കം വിട്ട് ഒരു യാത്ര പോലും പറയാതെ അവനിറങ്ങും. മിക്ക ഭർത്താക്കന്മാരും ഭാര്യയോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിനക്ക് എന്തു പണിയാ ഇവിടെ ഉള്ളതെന്ന്. നാം ഒരിക്കലെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ നമ്മുടെ ഭാര്യമാരുടെ ജോലിയെക്കുറിച്ച്? ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന് കൃത്യമായ ജോലി സമയമുണ്ട്, പ്രമോഷനുണ്ട്, വിരമിക്കലുണ്ട്. ഒരു കൂലിപ്പണിക്കാരനും കൃത്യമായ ജോലി സമയമുണ്ട്. എന്നാ ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് കൃത്യമായ ജോലി സമയമില്ല, ശമ്പളവും ഇല്ല, വിരമിക്കലുമില്ല. എന്തൊക്കെ ചെയ്താലും എത്രയൊക്കെ ചെയ്താലും അത് അവളുടെ കടമയില്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ നമുക്ക് കഴിയും. പുലർച്ചെ എഴുന്നേറ്റ് മുറ്റമടിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ച് അലക്കാനുള്ളത് അലക്കി നിലം തുടച്ച് ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി വൈകുന്നേരം കുട്ടികൾ വരുമ്പോഴേക്കും അവർക്കുള്ള ചായ ഉണ്ടാക്കി ജോലിയെല്ലാം കഴിഞ്ഞ് ഒന്ന് കിടക്കണമെങ്കിൽ ഭർത്താവ് വരണം. ഭർത്താവ് വന്ന് അങ്ങയുടെ കടമയും തീർത്ത് കിടക്കുമ്പോഴേക്കും പാതി രാത്രിയാവും. രാത്രി കുഞ്ഞു കരഞ്ഞ അസഹനീയതയോടെ ഭർത്താവ് തിരിഞ്ഞു മറിഞ്ഞു കിടക്കുമ്പോൾ ഉറക്കം നഷ്ടപ്പെട്ടതിൽ പരിഭവിക്കാതെ അവൾ ആ കുഞ്ഞിനെ ഉറക്കും. വീണ്ടും നേരം പുലരും മുമ്പേ അവൾ അവളുടെ ജോലിയിലേക്ക് തിരിയുന്നു.
അതെ, എല്ലാം ഉണ്ടായിട്ടും സ്വന്തം വീട്ടിൽ പ്രവാസിയാവാൻ വിധിക്കപ്പെട്ടവളാണ് ഭാര്യ. മുമ്പൊക്കെ ഭാര്യയുടെ ഫോൺ കാണുമ്പോൾ സന്തോഷത്തോടെ എടുത്തവനാണ്. നാശം പിടിക്കാൻ എന്തു കോപ്പിനെ വിളിക്കണാവോ എന്നും പിറുപിറുത്തായിരിക്കും ഫോൺ എടുക്കുന്നത്. ഉച്ചത്തിലുള്ള നിഷേധാത്മകമായ സംസാരം കേട്ടാലേ മനസ്സിലാവും അയാൾ വിളിക്കുന്നത് ഭാര്യയോടാണെന്ന്. ഡാ, ഇന്നൊന്ന് കൂടിയാലോ എന്ന് സുഹൃത്തുക്കളോട് ചോദിക്കുമ്പോ ഏ നിന്റെ ഭാര്യ പോയോ എന്നായിരിക്കും മറുചോദ്യം. മുമ്പൊക്കെ അവളില്ലാത്ത ദിവസങ്ങൾ സങ്കടമായിരുന്നെങ്കിൽ ഇന്ന് അവളില്ലാത്ത ദിവസങ്ങളിലായിരിക്കും അവൻ കൂടുതൽ സന്തോഷിക്കുന്നത്. ഈ ലോകത്ത് ഏറ്റവും കള്ളം പറയുന്നത് വക്കീലന്മാരല്ല, ഭർത്താക്കന്മാരാണ്. ഏറ്റവും കൂടുതൽ കള്ളം കേൾക്കാൻ വിധിക്കപ്പെട്ടത് ജഡ്ജിമാരല്ല, ഭാര്യമാരാണ്. ഒരു ഭർത്താവിന്റെ മുന്നിൽ ക്യാമറ വെക്കുകയാണെങ്കിൽ മികച്ച നടനുള്ള അവാർഡ് അവന് തന്നെയായിരിക്കും. ഇനി നീതിയുടെ കാര്യത്തിലായാലും ഇരട്ടത്താപ്പ് തന്നെയാണ്. നമ്മുടെ സോഷ്യൽ മീഡിയയിലെ പെൺ സൗഹൃദങ്ങളെ ഭാര്യയെ കൊണ്ട് അംഗീകരിപ്പിക്കുമ്പോഴും അവളുടെ ആൺ സൗഹൃദങ്ങളെ സംശയത്തോടെ നോക്കിക്കാണൂ. ഭർത്താവ് മറ്റു കിളികളോട് ചാറ്റ് ചെയ്യുകയും രഹസ്യബന്ധം സൂക്ഷിക്കുകയും ചെയ്യുവാണെങ്കിലും തൻ്റെ ഭാര്യയ്ക്ക് അങ്ങനെ വല്ല ബന്ധമുണ്ടെന്നറിഞ്ഞാൽ അവനിലെ പുരുഷനുണരും. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാറുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് പ്രകടിപ്പിച്ചു നോക്കൂ. ഓൺലൈനിലെ കിളികളോട് പറയുന്ന പഞ്ചാരയുടെ നാലിലൊന്നെങ്കിലും ഭാര്യയോട് പറഞ്ഞു നോക്കൂ, മാറ്റം കാണും. ഒഴിവുള്ള ദിവസങ്ങളിൽ അടുക്കളയിൽ കയറി അവളൊന്ന് സഹായിച്ചു നോക്കിയിട്ടുണ്ടോ? പുറം തിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് അവളുടെ പുറകിലൂടെ ചെന്ന് അവളെ കെട്ടിപ്പിടിച്ച് കഴുത്തിൽ ഒരു ഉമ്മ കൊടുത്ത് കാതുകളിൽ I love you എന്ന് പറഞ്ഞിട്ടുണ്ടോ? വായിൽ വെക്കാൻ കൊള്ളാത്ത ഭക്ഷണമാണെങ്കിലും ഭക്ഷണം കഴിച്ച് നല്ല ഉഗ്രനായിട്ടുണ്ട്, നല്ല കൈപ്പുണ്യാണെന്ന് പറഞ്ഞു നോക്കിയിട്ടുണ്ടോ? വാതിൽ മറവിലിരുന്ന് മുഷിച്ച വസ്ത്രത്തലപ്പ് കൊണ്ട് കണ്ണു തുടയ്ക്കുന്നത് കാണാം. നിങ്ങൾ അവൾക്ക് വാങ്ങിക്കൊടുക്കുന്ന സ്വർണത്തേക്കാൾ മൂല്യമുണ്ട് ആ വാക്കുകൾക്ക്. അവൾ എന്തെങ്കിലും വസ്ത്രം ധരിച്ചു വരുമ്പോൾ നീ സുന്ദരിയായിട്ടുണ്ട് എന്ന് പറഞ്ഞു നോക്കൂ. കാലത്ത് ജോലിക്കിറങ്ങുമ്പോൾ അവളോട് യാത്ര പറഞ്ഞ് നെറുകിൽ ഒരു ഉമ്മ കൊടുത്തു നോക്കൂ. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അവളെ വിളിച്ച് നീ കഴിച്ചോടി എന്നൊന്ന് ചോദിച്ചു നോക്കൂ. ഇടയ്ക്ക് പുറത്തു പോയി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു നോക്കൂ. വിശേഷ ദിവസങ്ങളിൽ അവളെയും കൂട്ടി ഏതെങ്കിലും പാർക്കിലോ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലോ ഒന്ന് പോയി നോക്കൂ. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണ് താങ്കളെങ്കിൽ താങ്കളുടെ ഭാര്യ പറയും, ഈ ലോകത്തിലെ തന്നെ ഏറ്റവും ഭാഗ്യവതിയായ പെണ്ണ് താനാണെന്ന്. ഭാര്യ ഒരു ഭാരമല്ല, സ്നേഹം അത് മനസ്സിൽ കുഴിച്ചു മൂടാനുള്ളതല്ല, പ്രകടിപ്പിക്കാനുള്ളതാണ്. ഇനി ഭാര്യ ഫോൺ ചെയ്യുമ്പോൾ സന്തോഷത്തോടെ സംസാരിച്ചു നോക്കൂ. അവളെ നിങ്ങളെന്നും വിളിക്കുന്ന പേരൊഴികെ ചക്കരയെന്നോ മുത്തേന്നോ എന്നൊക്കെ ഒന്ന് വിളിച്ചു നോക്കൂ. ചില വാക്കുകൾക്ക് വല്ലാത്തൊരു ശക്തിയുണ്ട്, ഹൃദയം കീഴടക്കാൻ കഴിയുന്ന മാന്ത്രിക ശക്തി. ഭാര്യയെ കീഴ്പ്പെടുത്തേണ്ടത് സ്നേഹം കൊണ്ടാണ്. അവളെ ഒരു ശല്യമായി കാണാതെ ആത്മസഖിയായി കണ്ടു നോക്കൂ. തീർച്ചയായും അവളുടെ സ്നേഹത്തിന്റെ പൂക്കാലം തിരികെ തന്നിരിക്കും.